ഹലോ ഗായ്സ്, ഞാൻ പറയാൻ വന്ന ഒരു ലോങ് ടേം റിവ്യൂ ആണ് ഇതിനെപ്പറ്റി. ഞാനിത് വാങ്ങിയിട്ട് ഒരു ടു മന്ത്സ് ആവുന്നു. പക്ഷെ ഞാൻ വിചാരിച്ചതുപോലെ അല്ല, കുറച്ചുകൂടി സാറ്റിസ്ഫൈ ആവുന്നെന്ന് വിചാരിച്ചു. But it's not like that satisfying thing to do. English ഒക്കെ വിടറേ, ഓ അത്ര ഒരു സാറ്റിസ്ഫൈ ആവാനുള്ള ഒരു പ്രോഡക്റ്റ് അല്ല ഇത്. ഇതിന്റെ ലുക്ക് ഒരു ഡിഫറെന്റ് തിങ് ആണ്. ഓക്കെ, I ഞാനത് ആക്സെപ്റ്റ് ചെയ്യുന്നു. ഇതിന്റെ ലുക്ക് രണ്ട് മൂന്ന് പേര് എന്റെ കയ്യിൽ നിന്ന് കണ്ടിട്ട് ഇത് ചോദിച്ചത് കൊള്ളാമല്ലോ സംഭവം, ഇതെന്താ ഇങ്ങനെ ഇരിക്കുന്നത്. ലുക്ക് ഒരു ഒരു ഡിഫറെന്റ്ലി ഇൻസ്പയർഡ് ലുക്കാണ്. It comes with a cost. ഇതിനിപ്പോ എന്താ ഇഷ്യൂ എന്ന് വെച്ചാല് രണ്ട് ഇതും ഇങ്ങനെ ഓപ്പൺ ആയി വരുന്ന ഇങ്ങനെ ഓപ്പൺ ആയി വരുന്ന. അപ്പൊ ചില സമയത്ത് നമ്മൾ വെക്കുമ്പോൾ ഇതിന്റെ കോണ്ടാക്ട്സ് കറക്റ്റ് ആവത്തില്ല, മറിഞ്ഞു കിടക്കുക, സൈഡിലോട്ട് കിടക്കുക. ഇത് ഓട്ടോമാറ്റിക്കലി കണക്ട് ആവുന്നുണ്ടായിരുന്നു ഈ എന്റെ ഡിവൈസസിലോട്ട്. ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അറിയാണ്ട് ഇത് തട്ടിക്കഴിഞ്ഞാൽ അങ്ങനത്തെ ഇഷ്യൂ ഉണ്ടാവും. പിന്നെ ഒരു ഇഷ്യൂ എന്ന് വെച്ചാൽ ഇതെടുത്ത് കാതിൽ വെക്കുമ്പോൾ തന്നെ ചില സമയത്ത് ഗെയിമിംഗ് മോഡിലോട്ട് മാറും. ഇതൊക്കെ നമ്മൾ എത്ര നേരം കോണ്ടാക്ട് ഉണ്ടോ അതിനനുസരിച്ച് ചേഞ്ച് ആവുന്ന ഒരു ഫീൽ ഉണ്ട്. ട്രാൻസ്പെറൻസി മോഡ് ഓൺ ആയി വരും. നമ്മളെടുത്ത് കാതിൽ വെക്കുന്ന ഒരു ടൈമിലുള്ള ഒരു ടച്ച് പോയിന്റ് കൊണ്ടിട്ടാണ്, ഇതുകൊണ്ടാണ് ഈ പ്രശ്നം വരുന്നത്. പിന്നെ ഞാനൊന്ന് ഫേസ് ചെയ്ത ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല്, ഇത് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചില സമയത്ത് ഇത് ഇതിനൊരു ഇതിന്റെ ഉള്ളിൽ എന്തൊരു ബഗ്ഗാന്ന് എനിക്കറിയത്തില്ല. ഇനി വേറെ ആർക്കും ഫേസ് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ചെയ്തിട്ടുണ്ടെങ്കിൽ കമന്റ് ഇട്ടോ. സംഭവം ഞാൻ ഇത് ഫേസ് ചെയ്ത കാര്യം എന്താന്ന് വെച്ചാല്, ചില സമയത്ത് രണ്ട് ഹെഡ്ഫോൺ തമ്മിൽ സിങ്ക് ഇഷ്യൂ ആവും. ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് കേൾക്കുക എന്ന് വെച്ചാൽ ടി ഡബ്ല്യു എസ് പെയറിംഗ് അല്ലേ, രണ്ട് ഡിവൈസസ് ഒരുമിച്ച് പെയർ ആയിട്ടാണ് ഡിവൈസസിലോട്ട് പെയർ ചെയ്യുന്നത്. അങ്ങനെ ഒരു ഇഷ്യൂ വന്നിട്ട് വൺസ് ഓർ ട്വൈസ് അങ്ങനെ ഒരു ഗെയിമിങ്ങിന്റെ ടൈം എനിക്ക് അങ്ങനെ ഒരു ഇഷ്യൂ വന്നു. പക്ഷെ കോൾ വിളിക്കുമ്പോൾ അങ്ങനെ ഒരു ഇഷ്യൂ വന്നിട്ടില്ല. ബട്ട് ഗെയിമിങ്ങിന്റെ ടൈം എനിക്ക് അങ്ങനെ രണ്ട് ഇഷ്യൂ വന്നിട്ടുണ്ടായിരുന്നു. ഒരു ഹെഡ്ഫോൺ ഊരിട്ട് കേസിൽ തിരിച്ചിട്ടിട്ട് പിന്നെ എടുത്ത് വെക്കുമ്പോൾ കേൾക്കുന്നുണ്ടായിരുന്നു. ഇതായിരുന്നു എന്റെ പ്രശ്നം. മെറ്റൽ ബോഡി എന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ കരുതി ഭയങ്കര durable. I think it's scratch proof mostly. നമ്മൾ നോർമലി വാങ്ങുന്ന ഈ പ്ലാസ്റ്റിക്കിന്റെ ബഡ്സ് ഒക്കെ സ്ക്രാച്ച് ആവുന്ന പോലെ ഇത് അത്ര സ്ക്രാച്ച് ആവുന്നില്ല. ഞാൻ എന്റെ കീസിന്റെ കൂടെയും പോക്കറ്റ്സിലൊക്കെ ഇടാറുണ്ട്. പിന്നെ ടു ടൈംസ് എന്റെ കയ്യിൽ നിന്ന് തറ വീണിട്ടുണ്ട്. താഴെ വീണത് ടൈൽ ചെയ്തിരിക്കുന്ന ഫ്ലോറിലാണ്. മെറ്റലിന്റെ ഒരു പാർട്ട് പൊടിഞ്ഞിങ്ങനെ പോകത്തില്ലേ, അങ്ങനെ ചെറുതായിട്ടൊരു ചെറിയൊരു ഇഷ്യൂ. വലുതായിട്ട് നോ കണ്ടാലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ല അങ്ങനെ ഒരു ഇഷ്യൂ വരുന്നത്. പിന്നെ ഇതിന്റെ എ എൻ സി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എൻട്രി ലെവൽ എ എൻ സി എന്ന് പറയാം. ഹിസിങ് നോയ്സസ്, ഫാന്റെ നോയ്സസ് ഒക്കെ ഫുള്ള് കട്ട് ചെയ്യുന്ന എനിക്ക് പറയാൻ പറ്റത്തില്ല. ഫാന്റെ നോയ്സ് കേൾക്കുന്നുണ്ടായിരിക്കും, ബട്ട് സ്റ്റിൽ ആ ഒരു കാറ്റടിക്കുന്ന നോയ്സസ് ഇല്ലേ, അതൊക്കെ ക്യാൻസൽ ചെയ്യും. തേർട്ടി ടു ഡെസിബിളിന്റെ വരെ ഒരു നോയ്സ് ക്യാൻസലേഷൻ ആണ് വരുന്നത്. ട്രാൻസ്പെറൻസി മോഡ് is wow, ഇഷ്ടപ്പെട്ടു. ഇതിന്റെ ചെയിൻ ഇത് ചെയിൻ ഞാൻ കഴുത്തിട്ടിട്ടുണ്ട്, ഒരു കാര്യമില്ല, പക്ഷെ കഴുത്തിൽ വെറുതെ ഇട്ടോണ്ട് നടക്കാം. ഇതൊക്കെ തൂക്കിക്കൊണ്ട് നടക്കണമെങ്കിൽ വെയിറ്റ് ആണ് കേട്ടോ. ഇത് കുറച്ച് വെയിറ്റ് ഉള്ള സാധനം, മെറ്റലിന്റെ ഇതായതുകൊണ്ട്. പിന്നെ ഇത് മൊത്തം മെറ്റലെന്ന് ഞാൻ പറയത്തില്ല, ഇതിന്റെ താഴെയൊക്കെ പ്ലാസ്റ്റിക്സ് ആണ്, പിന്നെ ഉള്ളിലും പ്ലാസ്റ്റിക് ആണ്, സാധനവും പ്ലാസ്റ്റിക് ആണ്. പിന്നെ ഇതിൽ ഞാൻ പ്രതീക്ഷിക്കാത്തൊരു സാധനം എന്താന്ന് വെച്ചാല് ഇതിന്റെ ബാക്ക് സൈഡ് ഇവിടെ ഇതാ ട്രാൻസ്പെറന്റാ, കുറച്ച് ഡാർക്കിഷ് ട്രാൻസ്പെറന്റ് ലുക്കാ വരുന്നത്. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതിന്റെ ഇൻഡിക്കേറ്റേഴ്സ് ഒക്കെ വളരെ ലിമിറ്റഡ് ആണ്. ജസ്റ്റ് വൈറ്റ് മീൻസ് ചാർജ് ഉണ്ട്, മിന്നി കഴിഞ്ഞാൽ ചാർജ് ഇല്ല, മിന്നത്തൊന്നുമില്ല, ഓഫ് ആയിരിക്കും. പിന്നെ ചാർജ് ഇടുമ്പോ റെഡ് ആവും, റെഡ് മാറി വൈറ്റ് ആയി കഴിഞ്ഞാൽ ചാർജ് ഫുള്ള്. അങ്ങനെ അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അപ്പൊ എത്ര രണ്ട് മാസത്തെ റിവ്യൂ യൂസബിൾ ആണ്. ബട്ട് ഇങ്ങനത്തെ ചെറിയ ചെറിയ ഇഷ്യൂസ് ഉണ്ട്. ഈ കവർ ഇല്ലാത്ത കാരണം ചില സമയത്ത് പോക്കറ്റ്സിലൊക്കെ കിടന്നിട്ട് ഓപ്പൺ ആയി കിടക്കാം. അപ്പൊ അതാണ് എന്റെ നോയ്സ് നോയ്സ് മറൈൻ ബഡ്സ് എന്റെ റിവ്യൂ ആഫ്റ്റർ ടു മന്ത്സ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമന്റ്, സബ്സ്ക്രൈബ് എല്ലാം എല്ലാം ചെയ്തിട്ട് പോണം കേട്ടോ.